ഹലോ, എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്യാനാണ് ഇപ്പോഴത്തെ ജനറേഷൻ ഇഷ്ടം. അപ്പോൾ പ്രഗ്നൻസിയോ? Pregnancy പ്ലാൻ ചെയ്യണ്ടേ? പ്രഗ്നൻ്റ് ആകാൻ ഒരു കപ്പിൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് എപ്പോൾ വേണം? അറ്റ്ലീസ്റ്റ് പ്രഗ്നൻ്റ് ആകുന്നതിന് ഒരു ആറ് മാസം മുമ്പ് നമുക്ക് പ്ലാൻ ചെയ്ത് തുടങ്ങാം. എന്തെല്ലാം കാര്യങ്ങളാണ് ചിന്തിക്കേണ്ടത്? ഫസ്റ്റ് ഓഫ് ഓൾ, അച്ഛൻ്റെയും അമ്മയുടെയും ഫിസിക്കൽ ഹെൽത്ത്. രണ്ടുപേരും ഫിസിക്കലി ഓക്കെ ആണോ, ഫിസിക്കലി ഫിറ്റ് ആണോ എന്നുള്ളത് ഒരു ഡോക്ടറെ കണ്ട് ഉറപ്പുവരുത്തണം. എസ്പെഷ്യലി അമ്മയെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ ഹീമോഗ്ലോബിൻ ലെവൽസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പ്രഗ്നൻസിയിൽ. അതുപോലെ തന്നെ പ്രമേഹം, അതായത് ഡയബറ്റിസ്, പ്രഷർ തുടങ്ങിയ രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതെല്ലാം ട്രീറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ പ്രഗ്നൻസിയിൽ കഴിക്കാൻ പാടില്ലാത്ത ചില മരുന്നുകളുണ്ട്. അങ്ങനെ എന്തെങ്കിലും നമ്മൾ മുൻപേ എടുക്കുന്നുണ്ടെങ്കിൽ ഇതെല്ലാം നേരത്തെ തന്നെ ഡോക്ടറെ കണ്ട് ഒപ്റ്റിമൈസ് ചെയ്യേണ്ടതുണ്ട്. കഴിക്കുന്ന ന്യൂട്രിയൻസ് വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു ഡയറ്റ് വേണം ഫോളോ ചെയ്യാൻ. ഇത് കൂടാതെ മറ്റ് ചില ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും വൈറൽ ഇൻഫെക്ഷൻസ് ഉണ്ടോ, ഫോർ എക്സാമ്പിൾ റുബെല്ല, അതുപോലെ ചിക്കൻ പോക്സ്, ഈ വൈറൽ ഇൻഫെക്ഷൻസിൻ്റെ കുറച്ച് ടെസ്റ്റുകൾ ചെയ്യാനും ചില വാക്സിനേഷൻസ് ഒക്കെ എടുക്കുന്നതും pregnancy പ്രഗ്നൻറ്റ് ആകുന്നതിന് മുമ്പ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ബേസിക്കലി ഒരു പ്രീ കൺസെപ്ഷണൽ കൗൺസിലിംഗ് പ്രഗ്നൻ്റ് ആകാൻ പ്ലാൻ ചെയ്യുന്ന എല്ലാ കപ്പിൾസും അറ്റൻഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ കുട്ടിയുടെ ബുദ്ധി വളർച്ചയ്ക്ക്, ബ്രെയിനിൻ്റെയും നെർവ്സിൻ്റെയും ഡെവലപ്മെൻറ്റിന് വേണ്ടി പ്രഗ്നൻ്റ് ആകുന്നതിന് ഒരു മൂന്ന് മാസം മുമ്പ് മുതൽ അമ്മമാരെല്ലാവരും ഫോളിക് ആസിഡ് കഴിക്കേണ്ടതും വളരെ അത്യാവശ്യമായ കാര്യമാണ്.